ആത്താങ്കര പള്ളിവാസൽ ദർഗയിലാണ് കേട്ടോ ഇപ്പോൾ സഫാരി ഉള്ളത്. കൂടംകുളം കഴിഞ്ഞ് പോണത്. ഏകദേശം ഒരു ചെറിയ ഏർവാടി പോലെയാണ് ഇവിടെ. ഒരുപാട് ആളുകൾ അതുപോലെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ക്യൂ നിൽക്കുന്നത് കാണാം ഫുഡിന് വേണ്ടിയിട്ട്. ഉള്ളത് കായൽ പട്ടണത്താണ് കേട്ടോ. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരക്കിടാവിന്റെ മഹ്ളർ ആണ് ഇവിടെ ഉള്ളത്. മക്കാം കാണാം. ഇവിടെ മഹ്ളറത്തുൽ ഖാദിരി അറബിക് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് ദുആ ചെയ്യുന്നത്, വട്ടത്തിലിരുന്നു കൊണ്ട്. കായൽപട്ടത്തെ മറ്റൊരു പ്രസിദ്ധമായതാണ് മീക്കായിൽ പള്ളി. മസ്ജിദ് മീക്കായിൽ. തൈക്ക സാഹിബ് ഉമർ ഖാഹിരി തങ്ങളുടെ മക്ബറ, അതുപോലെ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ മക്ബറയാണ്. അദ്ദേഹം എഴുതി വെച്ച ബൈത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. ഉപ്പ് പാടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ആ കാണുന്ന വെള്ള കൂനകളൊക്കെ ഉപ്പുകളാണ് കൂട്ടിയിട്ട് വെക്കുന്നത്. ഇതെല്ലാം ഉപ്പുകളാണ്, ഉപ്പുപാടം.
Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ പിടിപ്പിക്കുന്നതാ അല്ലല്ലോ.
ഞാൻ നിങ്ങളുടെ അല്ല, എന്താ?
ഞാൻ ഇതിലങ്ങനെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
ആ, ഞാൻ പറയാണ്, വോയിസ് പറയാണ്. ഇതാണ് ഏർവാടിയിലെ ഭ്രാന്തളകുന്ന സ്ഥലം. പെണ്ണുങ്ങളൊക്കെ അവിടെ കെട്ടിയിട്ട പോലെയാണ് ഓരോ ഭ്രാന്തളകം നോക്കാം. ഏർവാടി പള്ളിയിൽ ഒരു സുബഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള സമയം. ഇതാണ് ഇമാം. എല്ലാവരും പാടെ മുസാഫഹത്ത് ചെയ്യും. അപ്പോൾ ഏർവാടി ദർഗയുടെ പരിസരത്തുള്ള രാവിലെ ഒരു 7 മണിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ദർഗയിലേക്ക് ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെയാണ് കേട്ടോ. സുബൈക്ക് പള്ളിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു, പള്ളി മുഴുവൻ ആളായിരുന്നു. ഇത് കഴിഞ്ഞ് ദർഗയുടെ ഉള്ളിൽ ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. 10 രൂപയാണ് കയറാനുള്ള ചാർജ്. പിന്നെ മലയാളികളൊക്കെ താമസിക്കുന്ന ഹോട്ടലുകളാണ്. ഹോട്ടലിന്റെ റേറ്റ് ഏകദേശം 2 ബെഡ് മിനിമം ചാർജ് 600 മുതൽ വരുന്നുണ്ട്. AC-ക്ക് 800, ഡബിൾ ബെഡ്റൂം. ഫാമിലിക്ക് ആകുമ്പോൾ 1500, 1800-ലൊക്കെ. ഇതാണ് പ്രവേശന കവാടം. ഉണ്ടാക്കിയിട്ട് ഓല കൊണ്ടാണ്.
പിന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ വന്ന് നിർത്തിയിട്ടുള്ളത്. 200, 250, 300 മീറ്റർ അകലെയാണ്. ഒരു പനയിൽ നിന്നെടുക്കുന്ന ഒരു പാനീയമുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് ഒരു ഗ്ലാസ്സിന് 10 രൂപ ഉണ്ടായിട്ട് ഞാൻ 4 ഗ്ലാസ് കുടിച്ചു. പിന്നെ TNTRCയുടെ വണ്ടി, തമിഴ്നാടിന്റെ പബ്ലിക് ട്രാൻസ്പോർട്ട് വണ്ടി ഇവിടെ വരുന്നുണ്ട്. ഇതാ TNTRCയുടെ വണ്ടി, 25-ാം നമ്പർ വണ്ടിയാണ്, 25. ആ ഇതാണ് കേട്ടോ കീളക്കര പള്ളി. കീളക്കര പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ജിന്നുകളൊക്കെ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന കീളക്കരത്തെ പള്ളി. സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന കുതുബിയ്യത്തിന്റെ മുസന്നിഫ് അന്തിയുറങ്ങുന്നതിനോട് നേരെ തൊട്ടാണ് ഇതുള്ളത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസം ആണ്, രാവിലെ 10 മണി ടൈമാണ് ഇപ്പോൾ ഇത്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ ഉള്ളടച്ചിട്ടിരിക്കുകയാണ്. മുമ്പ് ഇതിലൂടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. നാല് ഭാഗത്തുള്ള ഇതൊന്ന് കാണിച്ചു തരാം. മിഹ്റാബിന്റെ ഭാഗം. ഇവിടുത്തെ കിതാബുകൾ ഇതാണ്.
അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഏർവാടിയിൽ നിന്ന് വാൽനോക്കിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ കുറച്ചപ്പുറത്ത് വണ്ടി നിർത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ ഇപ്പം നട്ടുച്ച ടൈം ആവുകൊണ്ട് കടൽക്കരയിലൂടെയാണ് നടക്കുന്നത്. ഒരു സംഘം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളൊരു സംഘം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു. ഇവിടുത്തെ കടലിലെ ദൃശ്യം. സയ്യിദ് മുഹമ്മദ് സുലൈമാൻ ഷഹീദ് വലിയുള്ള, സയ്യിദത്ത് മറിയം ബീവി ഷഹീദ എന്നിവരുടെ മക്കാമാണിത്. ഇവിടെ വെള്ളം കുടിപ്പിക്കുന്നവരാണ് കേട്ടോ. വാൽനോക്കിയിൽ 3 പേരുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്ന എന്തെങ്കിലും ചില്ലറകളൊക്കെ അവർ മേടിക്കുന്നുണ്ട്. അതാണ് വാൽനോക്കി.
കാട്ടുപള്ളി തന്നെയാണല്ലോ. കാട്ടുപള്ളി. ഖദീജത്തു കുബ്ര ബീവി ഷഹീദ. വാൽനോക്കി. തിരുമല കൊണ്ടത്തിൽ സിക്കന്ദർ മലയിലേക്കാണ് നമ്മൾ കയറുന്നത്. 55 സ്റ്റെപ്പായി. മൊത്തം 1000 ഉണ്ടെന്നാണ് പറയുന്നത്. നോക്കാം. ഇപ്പോൾ 55 ആയി, 69 ആയി, 86 ആയി, 94 പിന്നിട്ടു.
95, 96, 97, 98, 99, 100, 101, 140, 50, 60, 70, 80, 90, 120, 21, 22, 3, 24, 25, 26, 27, 28, 29, 130. 146 step പിന്നിട്ടു. 157 സ്റ്റെപ്പായി. 168, 180, 195, 96, 7, 8, 9, 200, 1 0 1 2, 215, 220, 21, 22, 23, 24, 230, 31, 32, 33, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 255. അപ്പോൾ എത്ര സ്റ്റെപ്പായി എന്ന് ചില ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 256, 257, 58, 59, 60, 61, ഒരു ഉമ്മ ഇറങ്ങുന്നുണ്ട്. 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 78, 79, 80, 2, 98, 99, 300, 301, 302, 310, 311, 12, 13, 14, 15, 16, 20, 21. 326-ന്റെ ശേഷം പിന്നെ പാറമേയുള്ള സ്റ്റെപ്പ് എണ്ണാൻ പറ്റാത്തതാണ്. അപ്പോൾ 326-ൽ 326-ാം സ്റ്റെപ്പ് കയറിയിട്ടുള്ള വ്യൂസാണിത്. ഇവിടെയുള്ള ആളുകൾ 326, 326-ന്റെ ശേഷം 100 സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇതുപോലെ കൊത്തു കൊത്തു സ്റ്റെപ്പുകളാണ്.